ചിലപ്പോയില്ലേ, ഏറ്റവും വലിയ സത്യങ്ങളൊക്കെ ഒളിഞ്ഞിരിക്കുന്നത് നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന വളരെ ചെറിയ കാര്യങ്ങളിലായിരിക്കും. ഇപ്പം നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടായിരം വർഷം പഴക്കമുള്ള ഒരൊറ്റ ശ്ലോകമാണ്. പക്ഷേ അതിനുള്ളിൽ ഒരു രാജാവിന്റെ മനസ്സ് മുഴുവനായിട്ട് ഒളിഞ്ഞിരിപ്പുണ്ട്. നമുക്ക് ഒരുമിച്ച് അതൊന്ന് തുറന്നു നോക്കിയാലോ?
ദാ ഇതാണ് നമ്മുടെ അന്വേഷണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ്. ഒന്ന് ഓർത്തു നോക്കൂ, കുരുക്ഷേത്ര യുദ്ധം തുടങ്ങാൻ പോകുന്ന ആ ഒരു നിമിഷം, അവിടെ വെച്ച് പറയുന്ന ഒരു ശ്ലോകം. ഇതിന്റെ ഓരോ വാക്കിലും ഓരോ അക്ഷരത്തിലും ഓരോ രഹസ്യമുണ്ട്.
ഇതാണ് ഈ ശ്ലോകത്തിന്റെ ഒരു സാധാരണ പരിഭാഷ. കേട്ടിട്ട് ശത്രുക്കൾ ആരൊക്കെയാണെന്ന് പറയുന്ന ഒരു മിലിറ്ററി റിപ്പോർട്ട് പോലെയുണ്ടല്ലേ? പക്ഷേ ശരിക്കും ഇത് മാത്രമാണോ ഉദ്ദേശിച്ചത്? അതോ ഈ വാക്കുകൾക്ക് പിന്നിൽ വേറെന്തെങ്കിലും ഒളിപ്പിച്ചിട്ടുണ്ടോ? അതെ, അതുതന്നെയാണ് നമ്മുടെ ചോദ്യം. ഇതൊരു സാധാരണ ലിസ്റ്റ് മാത്രമാണോ, അതോ ഒരു രാജാവിന്റെ ഉള്ളിലെ പേടിയുടെ ഒരു ഏറ്റുപറച്ചിലാണോ? വരൂ, നമുക്കിതിന്റെ ആഴങ്ങളിലേക്ക് ഒന്നിറങ്ങിച്ചെല്ലാം. അപ്പോ ആരാണ് ഇത് പറയുന്നതെന്നറിയാമോ? ദുര്യോധനൻ. ആരോടാണെന്നോ? തന്റെ ഏറ്റവും വിശ്വസ്തനായ, ഏറ്റവും വലിയ സൈന്യാധിപനായ ദ്രോണാചാര്യരോട്. എപ്പോഴാണെന്നല്ലേ? ചരിത്രത്തിലെ ഏറ്റവും വലിയ യുദ്ധം തുടങ്ങുന്നതിന് വെറും നിമിഷങ്ങൾക്ക് മുൻപ്. അയാൾ ശത്രുക്കളെ വിലയിരുത്തുകയാണ് ഓരോരുത്തരെയായി. പുറമേ നോക്കുമ്പോൾ സംഭവം വളരെ സിമ്പിളാണ്. ദുര്യോധനൻ തന്റെ കമാൻഡർക്കൊരു റിപ്പോർട്ട് കൊടുക്കുന്നു. നോക്കൂ, അപ്പുറത്ത് ഇങ്ങനെയൊക്കെ ആൾക്കാരുണ്ട്, അവരെല്ലാം ഭയങ്കര മിടുക്കരാണ്. ഇതിലിപ്പോ എന്താണ് ഇത്ര പ്രത്യേകത, അല്ലേ? പക്ഷേ സംഗതി അത്ര സിമ്പിളാണോ? ശരി, ഇനി നമുക്ക് കുറച്ചുകൂടി സൂക്ഷിച്ചു നോക്കാം. ദുര്യോധനൻ വെറുതെ എന്തെങ്കിലും പറയുകയല്ല. അയാൾ ഉപയോഗിക്കുന്ന ഓരോ വാക്കും വളരെ ശ്രദ്ധിച്ച് തെരഞ്ഞെടുത്തതാണ്. ഓരോ വാക്കും ഒരു തുമ്പാണ്. നമുക്ക് ആദ്യത്തെ തുമ്പ് തന്നെ പരിശോധിക്കാം. ദുര്യോധനൻ ഉപയോഗിക്കുന്നൊരു വാക്കുണ്ട്, ഇതൊന്ന് ശ്രദ്ധിച്ചു കേൾക്കണം. ഭീമാർജുന സമാഹ. എന്താ അതിന്റെ അർത്ഥം? ഭീമനും അർജുനും തുല്യരായവർ. ഇതൊരു സാധാരണ പുകഴ്ത്തലല്ല. അന്നത്തെ കാലത്തൊരു യോദ്ധാവിന് കിട്ടാവുന്ന ഏറ്റവും വലിയ അൾട്ടിമേറ്റ് ബഹുമതിയായിരുന്നു അത്.
എന്തുകൊണ്ടാണ് ഈ താരതമ്യം ഇത്ര പ്രധാനപ്പെട്ടതാവുന്നത്? ഒന്ന് ആലോചിച്ചു നോക്കൂ. ഭീമനെന്ന് പറഞ്ഞാൽ അതിഭീമമായ ശാരീരിക ശക്തി, അർജുനനോ ദൈവികമായ കഴിവും അസാമാന്യമായ കൃത്യതയും. അപ്പോ ഈ രണ്ടു പേർക്കും തുല്യനാവുക എന്ന് പറഞ്ഞാൽ എന്താ? ഒരു പെർഫെക്റ്റ് യോദ്ധാവാകുക എന്നാണ് അർത്ഥം. ഇതൊരൊറ്റ കാര്യം നമുക്ക് ഉറപ്പിച്ചു തരുന്നുണ്ട്. ദുര്യോധനന്റെ മനസ്സിൽ മുഴുവനും ഭീമനും അർജുനനുമാണ്.
അടുത്ത തുമ്പ് മഹാരഥ എന്ന വാക്കിലാണ് ഒളിഞ്ഞിരിക്കുന്നത്. ഇതൊരു വെറും പേരോ പദവിയോ അല്ല, ഇതൊരു പ്രത്യേക മിലിറ്ററി റാങ്കാണ്. അതിന് നമ്മളെ ഞെട്ടിക്കുന്ന ഒരർത്ഥം കൂടിയുണ്ട്. അപ്പോ ആരാണ് ഈ മഹാരഥൻ എന്നറിയാമോ? ഒരേ സമയം പതിനായിരം വില്ലാളികളോടൊറ്റയ്ക്ക് നിന്ന് പോരാടാൻ കഴിവുള്ളവൻ. ഒന്ന് ഓർത്തു നോക്കൂ ആ സംഖ്യ. ഒരാൾ പതിനായിരം പേർക്കെതിരെ. അതാണ് ഒരു മഹാരഥൻ.
ഇനി വളരെ ശ്രദ്ധിച്ചു കേൾക്കണം. ഇതാണ് ഈ കളിയുടെ ഏറ്റവും രസകരമായ ഭാഗം. വ്യാകരണമനുസരിച്ച് ദുര്യോധനൻ ഈ മഹാരഥ എന്ന പദം ഉപയോഗിക്കുന്നത് ഒരാൾക്ക് വേണ്ടി മാത്രമാണ്. ആർക്കാണെന്നോ? ദ്രുപദനു വേണ്ടി. ഇത് വെറുതെ പറയുന്നതാണോ? ഒരിക്കലുമല്ല. ഇതിനു പിന്നിലൊരു കൃത്യമായ പ്ലാനുണ്ട്.
അപ്പോ നമ്മുടെ കയ്യിലിപ്പോ ആവശ്യത്തിനുള്ള തുമ്പുകളുണ്ട്. ഇനി ഇതെല്ലാം കൂടി ചേർത്തുവെച്ച് ദുര്യോധനൻ എന്ന രാജാവിന്റെ മനസ്സെന്താണെന്ന് നമുക്കൊന്ന് വരച്ചു നോക്കാം. ദുര്യോധനൻ എടുത്തു പറയുന്ന പേരുകൾ വെറുതെയല്ല. ഓരോ പേരിനും ഓരോ ലക്ഷ്യമുണ്ട്. യുയുധാനൻ അഥവാ സാത്യകി, അത് കൃഷ്ണന്റെ വംശത്തിന്റെ പിന്തുണയെ ഓർമ്മിപ്പിക്കുന്നു. വിരാടനോ പാണ്ഡവർക്ക് കിട്ടിയ പുതിയ രാഷ്ട്രീയ സഖ്യങ്ങളുടെ പ്രതീകമാണ്. പിന്നെ ദ്രുപദൻ, അയാൾ ദ്രോണാചാര്യരുടെ ഏറ്റവും വലിയ ശത്രുവാണ്. കണ്ടില്ലേ, ഓരോ പേരും പാണ്ഡവരുടെ ഓരോ ശക്തിയെയാണ് എടുത്തു കാണിക്കുന്നത്. ദൈവികമായത്, രാഷ്ട്രീയപരമായത്, പിന്നെ വ്യക്തിപരമായതും. അതായത് ദുര്യോധനൻ തിരിച്ചറിയുന്നത് ശരിക്കുള്ള ഭീഷണികൾ തന്നെയാണ്, അതിൽ സംശയമില്ല. പക്ഷെ അവനത് അവതരിപ്പിക്കുന്നത് തന്റെ സൈന്യാധിപനെ ഒന്ന് പേടിപ്പിച്ച് തനിക്കു വേണ്ട കാര്യങ്ങൾ ചെയ്തിച്ചെടുക്കാനാണ്. ഇത് വെറുമൊരു റിപ്പോർട്ടിംഗ് അല്ല, ഇത് പക്കാ മാനിപ്പുലേഷനാണ്. ഇവിടെയാണ് ദുര്യോധനനും അർജുനനും തമ്മിലുള്ള വലിയ വ്യത്യാസം നമ്മൾ കാണുന്നത്. കുറച്ചു കഴിയുമ്പോൾ ഇതേ സൈന്യത്തെ നോക്കി അർജുനന്റെ ഹൃദയം തകരും. കാരണം അവൻ കാണുന്നത് തന്റെ പ്രിയപ്പെട്ടവരെയാണ്. പക്ഷേ ദുര്യോധനന്റെ കണ്ണിലോ അവർ വെറും സൈനിക ഭീഷണികൾ മാത്രം, ജയിക്കാനുള്ള വഴികളും തോൽക്കാനുള്ള കാരണങ്ങളും മാത്രം. ഇനി നമുക്കിതിന്റെ ഏറ്റവും ആഴത്തിലുള്ള തലത്തിലേക്ക് പോകാം. ഇത് ദുര്യോധനന്റെ മാത്രം കഥയല്ല, ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മുടെയെല്ലാം അഹംഭാവത്തിന്റെ കഥയാണ്. അഹംഭാവം എപ്പോഴും അങ്ങനെയാണ്. തനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത നന്മയെയും ധർമ്മത്തെയുമൊക്കെ അതൊരു പുറത്തുനിന്നുള്ള ഭീഷണിയായിട്ടേ കാണൂ. ദുര്യോധനൻ ചെയ്യുന്നത് കൃത്യമായി അതുതന്നെയാണ്. അപ്പോ നമ്മളിതുവരെ കണ്ടതെന്താണ്? ഒറ്റ നോട്ടത്തിൽ വെറുമൊരു ശ്ലോകം അല്ലേ? പക്ഷേ ഈ ഒരൊറ്റ ശ്ലോകമാണ് ആ വലിയ കഥയുടെ ഗതിയെ തന്നെ മാറ്റാൻ പോകുന്നത്. അതെങ്ങനെയെന്ന് നമുക്ക് നോക്കാം.
ഈ ഒരൊറ്റ ശ്ലോകം കൊണ്ട് ആ കഥയിലെ മൂന്ന് പ്രധാന കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. ഒന്ന്, പാണ്ഡവരുടെ സൈന്യം എത്രമാത്രം ശക്തമാണെന്ന് സ്ഥാപിച്ചുകൊണ്ട് കഥയിലെ ടെൻഷൻ കൂട്ടുന്നു. രണ്ട്, ദുര്യോധനന്റെ സ്വഭാവം, അവന്റെ ഉള്ളിലെ ഭയം, കൗശലം, ഇതെല്ലാം നമുക്ക് കൃത്യമായി വരച്ചു കാട്ടിത്തരുന്നു. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് ഇത് അടുത്ത രംഗത്തിലേക്കുള്ള ഒരു വഴിയൊരുക്കലാണ്. ഈ ഭയം ഉണ്ടാക്കിയെടുത്തതിനു ശേഷം അവൻ ആവശ്യപ്പെടാൻ പോകുന്ന കാര്യങ്ങൾക്കുള്ള ഒരു സ്റ്റേജ് സെറ്റ് ചെയ്യുകയാണിവിടെ.
അതുകൊണ്ട് ഇതിലേറ്റവും നിർണായകമായ കാര്യം ഇതാണ്. ദുര്യോധനൻ തന്റെ സൈന്യത്തെ മോട്ടിവേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത് ഒരു മഹത്തായ ലക്ഷ്യം മുന്നോട്ട് വെച്ചിട്ടല്ല, മറിച്ച് ഭയമുപയോഗിച്ചുകൊണ്ടാണ്. അവന്റെ നേതൃത്വത്തിന്റെ അടിത്തറ തന്നെ ഭയമാണ്. അപ്പോ ഒന്നാലോചിച്ചു നോക്കൂ, രണ്ടായിരം വർഷം പഴക്കമുള്ള ഒരൊറ്റ ശ്ലോകത്തിൽ ഇത്രയും ആഴത്തിലുള്ളൊരു കഥ ഒളിഞ്ഞിരിപ്പുണ്ടെങ്കിൽ നമ്മൾ ദിവസവും കാണുന്ന, കേൾക്കുന്ന, വായിക്കുന്ന കാര്യങ്ങളുടെ ഉള്ളിലൊക്കെ എന്തെല്ലാം അർത്ഥങ്ങളായിരിക്കും ഒളിഞ്ഞു കിടക്കുന്നുണ്ടാവുക? ഇനി അടുത്ത തവണ നിങ്ങൾ എന്തെങ്കിലും വായിക്കുമ്പോൾ ആ വാക്കുകൾക്ക് പിന്നിലേക്ക് കൂടി ഒന്ന് നോക്കാൻ ശ്രമിക്കണമല്ലേ?
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.